ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവരികയാണ്. കമ്പനി ഉടമ കെ ഡി പ്രതാപനെ ഇ ഡി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന ചില പേരുകളൊക്കെ ഇപ്പോൾ പുറത്തുവരുന്നത്. ഹൈറിച്ച് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്നത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നിന്ന് സ്വപ്ന സുരേഷിനെ പിന്മാറാനും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ തെളിവുകൾ നശിപ്പിക്കാനും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന് സ്വപ്ന സുരേഷ് ആരോപിച്ച വിജീഷ് പിള്ളയുടെ പേരുകൾ ഇപ്പോൾ ഹൈറിച്ച് തട്ടിപ്പ് കേസിലും ഇപ്പോൾ പുറത്തുവരികയാണ്. വിജീഷ് പിള്ളയ്ക്കും ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ ബന്ധമുണ്ട് എന്നുള്ള വളരെ നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഇതോടെ ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ വൻ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലാണ് വിജീഷ് പിള്ളയാണ് ഹൈറിച്ച് ഉടമകൾക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോം നൽകിയതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജീഷ് പിള്ള ഇ ഡി ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളുടെ മറവിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെ തട്ടിപ്പാണ് തൃശൂർ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിന്റെ ഉടമകൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയുള്ള തട്ടിപ്പടക്കം ഉൾപ്പെട്ടിരിക്കുകയാണ്. ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീന എന്നിവരെ തുടർച്ചയായി രണ്ടാം ദിവസവും ഇ ഡി കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ പരാതി ഒത്തുതീർപ്പാക്കാൻ വിജേഷ് പിള്ള മുഖേന C P M secretary M V Govindan മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു സ്വപ്ന സുരേഷ് ആരോപിച്ചത്. ഇതിന് പിന്നാലെ വിജേഷ് പിള്ളയുടെ കളമശ്ശേരിയിലെ ഓഫീസിൽ ഇ ഡി സംഘം അന്ന് റെയ്ഡ് നടത്തിയിരുന്നു. ഈ ആരോപണത്തിനെതിരെ C P M Taliparamba area secretary സ്വപ്നയ്ക്കും വിജേഷ് പിള്ളയ്ക്കുമെതിരെ മാനനഷ്ട കേസ് നൽകിയതും വാർത്തകളായിരുന്നു. ഈ കേസിന്റെ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഹൈറിച്ച് കേസിലും വിജേഷ് പിള്ളയുടെ പേര് ഉയർന്നു കേൾക്കുന്നത്. ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് ഹൈറിച്ച് ഉടമകൾ ഇടപാടുകാരെ സൃഷ്ടിച്ചത്. പുതിയ ഇടപാടുകാരെ ചേർക്കുന്നവർക്ക് കമ്മീഷൻ പോലുള്ള തന്ത്രങ്ങളാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങിയിരിക്കുന്നത്. ഇടപാടുകാരൻ സോഫ്റ്റ്വെയർ പരിശോധിച്ചതിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം അംഗങ്ങൾ ഇവരുടെ ഒ ടി ടിയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുക. എന്നാൽ ഈ ഒ ടി ടി റിലീസ് ചെയ്യുന്ന സിനിമകൾ മൂന്ന് മാസം കൊണ്ട് പതിനായിരത്തോളം ആളുകളെ കണ്ടിട്ടുള്ളൂ എന്നാണ് സൈബർ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. അതായത് അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയ ഒരു വൻ തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമും അനുബന്ധ സോഫ്റ്റ്വെയറുകളും വിജേഷ് പിള്ളയിൽ നിന്നാണ് ഇവർ വാങ്ങിയതെന്നാണ് ഇ ഡി അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് നാല് കോടി രൂപയുടെ ഇടപാടുകൾ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. W G N Infotech private limited എന്ന സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് വിജേഷ് പിള്ള. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച സ്റ്റാർട്ടപ്പാണിത്. ആക്ഷൻ എന്ന പേരിൽ വിജേഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങിയിരുന്നു. ഇതാണോ ഹൈറിച്ച് ഉടമകൾക്ക് വിറ്റത് എന്നാണ് ഇ ഡി ഇപ്പോൾ സംശയമുണർത്തുന്നത്. അതേസമയം മണി ചെയിൻ തട്ടിപ്പിലൂടെ ഹൈറിച്ച് കമ്പനി ഉടമകൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ കൈവശപ്പെടുത്തിയെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. എച്ച് ആർ കോയിൻ എന്ന പേരിൽ ഒരു കോയിൻ പുറത്തിറക്കി. ഇതിലൂടെ നിക്ഷേപകരിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ സമാഹരിച്ചെന്നും ഇ ഡി പുറത്തിറക്കിയ കണക്കിൽ പറയുന്നു.
അത് മാത്രമല്ല, സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടാണ് ഹൈറിച്ച് നടത്തിയതെന്നും ഇ ഡി വ്യക്തമാക്കുകയാണ്. ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് ഇ ഡി ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. അതായത് അഞ്ച് കമ്പനികൾ വഴിയാണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. ക്രിപ്റ്റോ ഇടപാടുകൾ വഴി കോടികളുടെ കള്ളപ്പണ ഇടപാടും ഇവർ നടത്തി. അഞ്ച് കമ്പനികളുടെ പേരിൽ അൻപത് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. ഇത് ഇ ഡി മരവിപ്പിച്ചിട്ടുണ്ട്. സമാഹരിച്ച പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയമുണ്ട്. ഹൈറിച്ച് ഉടമ പ്രതാപനും ഭാര്യ ശ്രീനയും ഹൈറിച്ച് കൂപ്പൺ വഴിയും നിക്ഷേപകരുമായി ഇടപാടുകൾ നടത്തിയിരുന്നു. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട് കോടികളുടെ തട്ടിപ്പ് നടന്നെന്നാണ് പോലീസ് റിപ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോടികളുടെ തട്ടിപ്പ് നടന്നു എന്ന് തന്നെയാണ് പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ. അതുമാത്രമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് പോലീസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരം ഉപഭോക്താക്കളിൽ നിന്ന് സ്ഥാപനം പണം തട്ടി. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാത്ത നിക്ഷേപം സ്വീകരിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പും ഇവർ നടത്തിയത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് case. Highrich online shopping private limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. കമ്പനിക്ക് കേരളത്തിലാകെ എഴുപത്തിയെട്ട് ശാഖകളും ഇന്ത്യയിലൊട്ടാകെ അറുന്നൂറ്റി എൺപത് ശാഖകളും ഉണ്ട് എന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. News desk Karma News.